അതുകൊണ്ട് മെനിഞ്ഞാന്ന് ഞാൻ വന്നേ കേട്ടോ. മെനിഞ്ഞാന്ന് ഉച്ചയായപ്പോൾ ഞാൻ വന്നല്ലോ. പിന്നെ തീരെ പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആ അങ്ങോട്ട് പത്തിരിക്കാതെ കയറി വന്ന
അത് ഒട്ടും പ്രതീക്ഷിക്കാതെ കയറി വന്നു.
ഞാൻ കരുതി രാത്രിയാകും വരുക.
ആ രാത്രിയാവാൻ വരാനത്.
ആ
അപ്പോൾ നമ്മുടെ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വണ്ടിയുടെ പണി ഇനി ഒന്നൊന്നര ആഴ്ച കൂടെ ഉണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പോകാമെന്ന് കരുതി. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ kozhikode ട്ടേക്ക് പോകാത്തത്. ഒരുപാട് പേര് മെസ്സേജൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ ഇപ്പോഴേ വരുത്ത വരുന്ന വരാത്ത എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് പോകാമെന്ന് കരുതി. kozhikode പോയി നമ്മുടെ റൂമിൽ കയറി പൊടിയടിച്ച് ആകെ പനിയായി. ഇന്നലെയൊന്നും എനിക്ക് തീരെ വയ്യായിരുന്നു, തീരെ അങ്ങ് കിടക്കുമായിരുന്നു.
നമ്മ
നമ്മൾ പോകുമ്പോൾ
എന്ത് ചെയ്യും?
പോകുമ്പോൾ എന്ത് ചെയ്യുന്നു, പോകുമ്പോൾ അത് നമുക്ക് പകല് രാവിലെ ചെല്ലുന്ന കണക്കേ രാ രാത്രിയിലങ്ങനെ പോകാം.
ആ
അപ്പോൾ രാവിലെ പകല് ചെന്നിട്ടേ പകല് നമുക്ക് പുറത്തിരുന്നാൽ മതിയല്ലോ. അപ്പോഴത്തേന് ആ റൂമൊക്കെ ഒന്ന് അടിച്ച് ഒന്നും കൂടെ വൃത്തിയാക്കി ഏ സെറ്റപ്പ് ആക്കിയിട്ട് അകത്ത് കയറാം.
ആ ആ
ഏ
വണ്ടിക്കകത്തിരുന്നാ പിന്നെ.
ആ വണ്ടിക്കകത്തിരുന്നാൽ മതി.
ആ
അപ്പോൾ വണ്ടിയൊക്കെ റെഡിയാക്കി കിട്ടിയതിന് ശേഷം പോകുമ്പോഴുള്ള കാര്യം ലിജി ചോദിച്ചേ അല്ലേ.
ആ ആ
അപ്പോൾ എനിക്ക് ഇനി ഇന്നിപ്പോൾ ഒന്ന് കൊല്ലത്ത് വരെ പോകാനുണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട് വീട്ടിലേക്ക് കേട്ടോ.
എന്തോ
മോപ്പൊക്കെ അമ്മയ്ക്ക് ഇവിടെ റൂം വീടിൻ്റെ സാധനങ്ങളെല്ലാം നശിച്ചു പോയി, ഒരുപാട് സാധനങ്ങളൊക്കെ.
ആ
അപ്പോൾ മോപ്പൊക്കെ മേടിക്കാനുണ്ട്. പിന്നെ നമ്മുടെ വാഷിംഗ് മെഷീൻ റെഡിയാക്കിയിട്ട് അന്ന് റെഡിയാക്കിയിട്ട് വീണ്ടും കംപ്ലൈൻറ്റ് ആയിട്ടോ. അപ്പോൾ ഒരു വാഷിംഗ് മെഷീൻ്റെ ആളെ വിളിച്ചപ്പോൾ അയാൾ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര മുടക്ക്. അപ്പോൾ പുതിയൊരാളെ കണ്ടുപിടിക്കണം, അങ്ങനെ സംഭവങ്ങൾ കേട്ടോ. എനിക്ക് പനി ഇപ്പോൾ കുറവുണ്ട്, ആൻറ്റിബയോട്ടിക് കഴിച്ചുകൊണ്ടിരിക്കുക. ആൻറ്റിബയോട്ടിക് കഴിക്കേണ്ട പനിയായിരുന്നു. എന്തായാലും വേറെ ആർക്കും പനിയും കാര്യങ്ങളും വന്നില്ല. പിന്നെ ഞങ്ങളാരും ഇന്നലെ രാത്രി തീരെ ഉറങ്ങിയിട്ടില്ല, നല്ല ചൂടും കാര്യങ്ങളും കേട്ടോ. ഇവിടെ ഈ ഹാളിൽ കിടന്നിട്ട് എല്ലാവരും ഉറങ്ങിയത്. ലിജി അവിടെ ഒറ്റയ്ക്ക്. ലിജിയുടെ കാര്യം ബുദ്ധിമുട്ടാട്ടോ, ലിജിക്ക് അവിടെ കിടക്കാൻ പറ്റത്തുള്ളൂ കട്ടിലേൽ. അതുകൊണ്ട് ആ ചൂടത്ത് അവൾ കിടന്ന് ഉറങ്ങിയായിരുന്നു ഇന്നലെ?
ആ ഇല്ല.
ഉറങ്ങിയില്ല, തീരെ ഉറങ്ങിയില്ല. ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനും ഉറങ്ങിയില്ല, എനിക്ക് പനിയുടെ ബുദ്ധിമുട്ടായിട്ട്. അങ്ങനെ കേട്ടോ. പിന്നെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ എന്താ മെയിനായിട്ട് വീഡിയോ ഇന്ന് രാവിലെ എന്താ പരിപാടി എന്ന് വെച്ചാൽ, ലിജിക്ക് ഒരു ഗിഫ്റ്റ് ഞാൻ അവിടുന്ന് കൊണ്ടുവന്നല്ലോ. അല്ല ലിജി, ലിജി എന്താ നിനക്ക് തന്നില്ല?
അത് എനിക്ക് തന്നു തന്നു
തരാൻ വെച്ചാൽ ഞാൻ അത്യാവശ്യം ഒന്ന് ഓക്കെ ആയിട്ട് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് കരുതി, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാനേ, ഞാനിപ്പോൾ സംഭവം കണ്ടിട്ടില്ല കേട്ടോ.
എന്താ
ഞാൻ ലിജിനെ ഇടയ്ക്ക് ഡ്രസ്സൊക്കെ മാറിയിട്ട് ഞാനെന്താ ചെയ്താൽ ഡ്രസ്സൊക്കെ കട്ടിലേ തന്നെ വെക്കും കേട്ടോ.
ഉം, ഉം,
എന്തെങ്കിലും അഴുക്കൊക്കെ ആണെങ്കിലും. അപ്പോൾ ലിജി എന്നോട് പറയുന്നത് അവിടെ മൂലയ്ക്കൊരു സ്ഥലമുണ്ട്, അവിടേക്ക് ഇടാൻ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഇടാന്ന് വെച്ചാൽ തറയിൽ കിടക്കുന്നുണ്ട്, അമ്മ എടുത്തുകൊണ്ട് കഴുകി കളയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബെഡേ തന്നെ വെച്ചു. അപ്പോൾ ഇവള് പറഞ്ഞു ഒരു വൃത്തിയില്ല എനിക്ക്, അവൾ വൃത്തിയോടെ സൂക്ഷിക്കുന്നൊക്കെ പറയാം കേട്ടോ.
ഉം,
അപ്പോൾ ആ വൃത്തിയില്ലാന്ന് പറഞ്ഞാൽ അവളുണ്ടല്ലോ, ഞാൻ നോക്കുമ്പോൾ കുറച്ച് നേരം ഞാൻ ഉപ്മാവ് കഴിച്ചിട്ട് ഇവിടെ ഇരുന്നിട്ട് ഞാൻ പാത്രം കൊണ്ടുവെക്കാൻ പോയിട്ട് തിരിച്ചു കൊണ്ടില്ല. ഒന്ന് കാണിച്ചതെന്ന് കാണിച്ചേ, ആ കൈ എടുത്ത് വെച്ചിട്ടേ ഇത് വെച്ച് തുടയ്ക്കുന്നു.
ഉം, ഉം.
ആ നൈറ്റിയിലെല്ലാം അഴുക്കാ.
ആ
കൈ
അല്ല.
അല്ല.
ഈ കൈയെടുത്ത് ഇങ്ങനെ നൈറ്റിക്കകത്ത് വെച്ച് തുടയ്ക്കുന്ന ആ വൃത്തിയുള്ള അവളാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. ഇത്രയും വൃത്തിയാണേ.
അല്ല.
ഉടുത്തിരിക്കുന്ന തുണിക്കകത്ത്.
അല്ല, അത് ഞാൻ തിന്നില്ല.
ഉടുത്തിരിക്കുന്ന തുണിക്കകത്ത് തുടയ്ക്കുന്ന വൃത്തി. ആ കുറച്ച് എന്നാലും രണ്ടുകൂടി കഴിച്ചില്ലേ?
ഇല്ല.
ആ കഴിച്ചില്ല, അതിനകത്ത് ഇളക്കിയില്ലേ?
എനിക്കിപ്പം കുഴത്തായി.
കുറച്ചായി കുറച്ചായി.
അതാ തോറ്റിക്കാൻ.
അത് സ്വന്തം തുണിക്കകത്ത് തന്നെ തുടച്ച് കളയാം.
തോറ്റിക്ക.
അടുത്തിരിക്കുന്ന ആരാന്ന് വെച്ചാൽ അവരെ തുണിയിലോട്ടാ.
അല്ല, ഞാൻ അടുത്തിരിക്കുന്നത് എൻ്റെ തുണിയിലോട്ട് തുടയ്ക്കും. അമ്മാതിരി പണിയാണ് പിള്ളേരിരിക്കുന്നത് കേട്ടോ.
ആ ആ ഉം
അപ്പം ഒരു ഗിഫ്റ്റാണ് കേട്ടോ എനിക്ക്.
ഉം
ഹേയ് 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 ഹേയ്, അയ്യോ ഇതേ ഗിഫ്റ്റ് കാണുന്നില്ല, അവിടെ ബാഗിനകത്ത് കിടന്ന കേട്ടോ.
ഉം
അപ്പം ഇതാണ് സംഭവം.
ഉം.
വിഷു കൈനീട്ടമാണ് കേട്ടോ.
I thank you.
വിഷു കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് സംഭവം എന്താ പറ്റിയെന്ന് വെച്ചാൽ ഞങ്ങൾ kozhikode അങ്ങ് തിരിച്ചു പോകുമല്ലോ എന്ന് കരുതിയിട്ട് വിജയലളിത എന്ന് പറഞ്ഞൊരു അമ്മ പോസ്റ്റ് ഓഫീസിൽ വർക്ക് ചെയ്യാം കേട്ടോ.
Mm, uh,
kozhikode രാമനാട്ടുകരുള്ള ഒരു അമ്മ കേട്ടോ.
uh, thank you.
അപ്പോൾ വിഷുക്കണി, അപ്പോൾ വിഷുക്കണി indian post ഓഫീസിൻ്റെ വിഷു കൈനീട്ടം എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു പരിപാടി ഉണ്ട്.
Uh,
അപ്പോൾ ആ പരിപാടിയിൽ അവർക്കിങ്ങനെ വിഷുവൊക്കെ വിഷുവിൻ്റെ കൈനീട്ടമൊക്കെ അയക്കാം. അപ്പോൾ നമ്മൾ വിഷുവിന് കോഴിക്കോടായിരിക്കുമല്ലോ എന്ന് കരുതി ഞാൻ എന്നോട് ചോദിച്ച അഡ്രസ്സ് എവിടുത്തേന്ന് ചോദിച്ചപ്പോൾ ഞാൻ എന്തുവാ പൊട്ടിക്കാനുള്ളേ.
പൊട്ടിക്കാനുള്ളേ കവറാന്നോ? പൊട്ടിക്കാനുള്ളേന്നോ?
അപ്പോൾ എന്നോട് എവിടേക്കാണ് അയക്കണ്ടേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു കോഴിക്കോടേക്ക് അയച്ചാൽ മതി എന്ന് പറഞ്ഞു. ഇല്ലേടി?
um,
അങ്ങനെ ഞാൻ അങ്ങോട്ടേക്ക് അയച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ വിഷുവിന് പോവുകയും ചെയ്തില്ല, സാധനം അവിടെ ആവുകയും ചെയ്ത്. അങ്ങനെ വിഷു കഴിഞ്ഞിട്ടായാലും ഞങ്ങൾക്ക് വിഷു കഴിഞ്ഞിട്ടും കിട്ടി.
um,
ഈ പ്രാവശ്യം വിഷു കഴിഞ്ഞിട്ട് കിട്ടിയില്ലല്ലോ ലിജിക്ക്.
um,
ഏ ശ്രീകുട്ടൻ തന്നത്.
തിക്കുടന്താ.
ശ്രീകുട്ടം കൊടു.
ശ്രീകുട്ടനാ വിഷു കഴിഞ്ഞിട്ട് എല്ലാവർക്കും കൊടുത്ത കേട്ടോ.
ഉം,
എനിക്കും കിട്ടി. അതെവിടെ വെച്ചാൽ ഇവിടെ ഇരിക്കുന്ന ചില്ലറ പൈസയൊക്കെ എടുത്തിട്ടാ കൊണ്ട് തന്നത്. സ്വന്തമായിട്ട് അധ്വാനിച്ച പൈസ അവിടെ വെച്ചേക്കും കേട്ടോ, ഫ്രോക്സ് മേടിക്കാൻ വേണ്ടിയിട്ട്, ചെരുപ്പ് വാങ്ങിക്കാൻ വേണ്ടി വെച്ചിരിക്കുക പൈസയൊക്കെ.
ആ, ആ,
പിന്നെ അമ്മയ്ക്ക് ഷൂട്ട് ചെയ്ത് കൊടുത്തതിൻ്റെ വകയിലുള്ള പൈസ
ഉം,
അത് രണ്ടു ദിവസം രണ്ടു ദിവസം കൂലിയുണ്ട്.
രണ്ട് ദിവസം ഇനി കൊടുക്കണ്ട കേട്ടോ.
ആ ഇനിയില്ല.
ആ പണി ചെയ്യാൻ വയ്യ
ആ ഇന്നലെ എന്റെ കൂടെ ഒന്ന് വന്ന് ചൂണ്ടയിടാൻ.
ചൂണ്ടയിടാൻ, അല്ലാതെ വേറെ പരിപാടിയൊന്നുമില്ല.
ആ ഇല്ല ഇല്ല,
ആ
പൊട്ടിക്കട എന്ന് കണ്ടിട്ട് പോയിട്ട് എന്ത്
അതെ, പൊട്ടിക്കാൻ നല്ല വൃത്തിക്ക് പൊട്ടിക്കണേ. നമുക്കത് ഇവിടെ നമ്മുടെ ഷോക്കേസിൽ വെക്കാം അല്ലേ?
ഉം, ഉം.
ആ ഭിത്തിയിലിങ്ങനെ
പൊട്ടിച്ച് വെക്കാം. ഓപ്പൺ ചെയ്. ഇവിടെ ഇരിയമ്മ.
അയ്യോ.
ഏ അപ്പൊ അച്ഛൻ രാവിലെ കക്ക വാരാനായിട്ട് പോയി. ദേവനാണോ പോയമ്മ?
ദേവനെ ഫോട്ടോ കോപ്പി എടുക്കാൻ പോയതാ. എന്റെ ആധാർ ഇന്നലെ എടുത്തില്ല.
ഇന്നലെ എടുത്തില്ല
അമ്മ ആള് കൂടുതലാകുമ്പോട്ട് അമ്മരിഞ്ഞ് പോരുന്നു.
ആണോ?
ഉം.
ആ സംഭവം എന്താ വെച്ചാൽ അമ്മയ്ക്ക് റേഷൻ കാർഡിൻ്റെ കോപ്പി എടുക്കാൻ ഇന്നലെ പറഞ്ഞു വിട്ടായിരുന്നു. ഇപ്പം ദേവനപ്പം അതെടുക്കാൻ പോയാ.
ഒരു വേണോ?
അച്ഛൻ രാവിലെ ജോലിക്ക് പോയി, കക്ക വാരാൻ വേണ്ടി പോയി.
ഒരു രൂപ തൊട്ടൊക്കെ കൊണ്ട് ഫ്രണ്ടി ഒട്ടിച്ച് വെച്ചേക്കുന്നു.
അപ്പോൾ പനിയുടെ ഇച്ചിരി കുറവ് കുറവുണ്ട് കേട്ടോ.
ആയിരത്തി
എത്ര?
ആയിരത്തി
വാ, ലിജിയാണ് ലിജിയാണ് ഇന്നത്തെ താരം.
വിഷു കൈനീട്ടം. അതെ.
ഏ
അപ്പൊ ഈ ഇത് ഈ കൈനീട്ടത്തിൽ നിന്ന് കണ്ടിരിക്കുന്നവർക്ക് എല്ലാവർക്കും ഉണ്ട് കൈനീട്ടം.
വേണ്ട, ഇല്ല.
അതെന്താ ആ ഒരു
അപ്പൊ വിഷു കൈനീട്ടമുണ്ടല്ലോ ലിജിയുടെ ഈ വർഷത്തെ ഏറ്റവും അടിപൊളി കൈനീട്ടാട്ടോ. അത് ഇങ്ങനത്തെ ഒരു കവറിലൊക്കെ കൊള്ളാം, സെറ്റപ്പ് കൊള്ളാം.
അമ്മ തന്നില്ല.
അമ്മ
എനിക്കാരും തന്നില്ല കൈനീട്ടം.
എനിക്കും കിട്ടിയില്ല കൈനീട്ടം.
അമ്മ തന്നു.
എനിക്കും കിട്ടിയില്ല.
അല്ല എന്താ
നിനക്ക് കിട്ടിയില്ല.
എനിക്ക് കൊടുത്തേ ഉള്ളൂ.
നമ്മൾ ഒന്നും ഒരുക്കിയതും എടുത്തതും ഒന്നുമില്ലല്ലോ.
നമ്മള് പ്രത്യേകിച്ച് വിഷുവിന് പരിപാടികളൊന്നും ഇല്ലായിരുന്നു.
ദിക്കൂട്ട
സാധാരണ കണിയൊക്കെ കണ്ട് അന്നേരം കൈനീട്ടമൊക്കെ കൊടുക്കുന്ന
വിഷു കഴിഞ്ഞ് എനിക്ക്
കൊടുക്കുന്നേ
പ്രാവശ്യം അച്ചാമ്മ മരിച്ചത് കൊണ്ട്
ആ ഒരു കാര്യമേ നമുക്ക് ഓർമ്മയേ ഇല്ല.
ജിമ്മ
ഓർമ്മയില്ല. അത് മേ
ജിമ്മ
പക്ഷെ ഒന്നാം തീയതി അന്ന് ശ്രീകുട്ടൻ ഇവര് ഞങ്ങളീ കൈമാറി.
അതെ, ശ്രീകുട്ടനും ലിജിക്കും കൈനീട്ടം കിട്ടി ഓൾറെഡി. അതുകൊണ്ട് എന്തായാലും ലിജിക്ക് കോളാ.
അതെ, ശ്രീകുട്ടന്റെ കൈനീട്ടം കൊള്ളാം കേട്ടോ. അപ്പം ശ്രീകുട്ടനുണ്ട് ഇതിൽ പകുതി.
അതെ, അപ്പൊ ശ്രീകുട്ടന് ശ്രീകുട്ടനും വാങ്ങുന്നുണ്ട്. അമ്മ അവിടെ ആരാ വിളിച്ചേട്ടാ. ലിജി കൈനീട്ടം കൊണ്ട് എന്താ ചെയ്യാൻ പോണേ? ഏ ആ ആ
എനിക്ക് ആദ്യം ആദ്യം ഒരു പപ്പി പപ്പിക്കുട്ടിയെ
പപ്പിയോ? പപ്പീനെ നമ്മൾ മേടിച്ചാൽ നമ്മളെങ്ങനെ വളർത്തും?
ഞാൻ വളർത്തിക്കോ.
നമ്മളങ്ങ് പോയി കഴിഞ്ഞാൽ പപ്പീനെ വളർത്തുന്നത് എങ്ങനെയാ?
ഞാൻ പൊന്നു
നീ പൊന്നു പോലെ നോക്കുമെന്ന് പറയാം, അവസാനം അതിനെയും കൂടെ ഞാൻ നോക്കേണ്ടി വരും.
നോക്കി. അതെന്താ നീ
നീ രണ്ടു ദിവസം നോക്കും, അത് കഴിയുമ്പോൾ അതിനെ ഫുള്ള് അതിൻ്റെ അതിൻ്റെ പുറകെ നടക്കേണ്ടി വരും.
നോക്കോളാം.
ഞാൻ പപ്പി വാങ്ങിക്കാനായിട്ട് പോയാലേ, ഇന്നിപ്പോൾ എൻ്റെ ഫ്രണ്ടിന് ഫ്രണ്ടിൻ്റെ കൂടെ ഒന്ന് പുറത്ത് പോകുന്നുണ്ട്. അപ്പോൾ അവൻ അവനൊരു പപ്പീനെ വാങ്ങിക്കണം. അപ്പോൾ അതാണ് എനിക്ക് പപ്പീനെ പെട്ടെന്ന് ഓർമ്മ വന്നത്. അതല്ലേ
അതുകൊണ്ട്
പപ്പീനല്ല, വേറെ എന്തെങ്കിലും പറയാം നമുക്ക്. വേറെ എന്തെങ്കിലും
മൂക്കുകുത്തിത്ത
മൂക്കുത്താൻ പറ്റിയ ആയിരം രൂപയ്ക്ക്?
എന്താ കാറ്റ് കൊച്ചോടിട്ടൻ
പിന്നെ കുറച്ചുകൂടെ ഇടണം. ഈ ആയിരം രൂപയ്ക്ക് നിൽക്കുന്ന കേസുകൾ പറയണേ.
പിന്നെ ഞാൻ അവനെ ചെറുക്കനെ കാണുമ്പോഴേ
ഏ
കൊച്ചോ കാറ്റ്
അവിടെ ആരാ വന്നിരിക്കുക? അവിടെ നോക്കിയിരിക്കുക കേട്ടോ.
കൊച്ചോ കാറ്റ്
കുറച്ചുകൂടെ കാശ് കുറച്ചുകൂടെ കാശുണ്ട്.
ഇടണം.
എത്ര ആവും മൂക്കുത്താൻ?
പത്ത് നാലായിരത്തി അഞ്ഞൂറ്
ആയിരത്തഞ്ഞൂറ് രൂപ.
ആവും.
So very expensive. നമുക്ക് നോക്കാം.
പൈസ കുത്തിത്ത
മുക്കുത്താൻ എത്രയാവും? മൂക്കുത്തിക്കൊക്കെ അത്രയും പൈസയാവും?
ഡയമണ്ട്.
ഡയമണ്ടിൻ്റെയോ? സാധാരണ എത്രയാവും?
അത്
ഏ
രണ്ടായിരം.
രണ്ടായിരം രൂപ ആകത്തോളോ?
ആ,
സാധാരണ കുത്തിയപ്പോരെ
എനിക്ക് ഡയമണ്ടാണ് അന്ന് താല്പര്യം.
ഡയമണ്ട്? കയ്യിൽ വെച്ചോ, പൈസ കയ്യിൽ വെച്ചോ. അപ്പോൾ അതെന്നെ ഏൽപ്പിക്കും കേട്ടോ. ഇനി എന്തുണ്ടെന്ന് പറഞ്ഞാലും അതെന്നെ ഏൽപ്പിക്കുകയുള്ളൂ, വേറെ ആരെ ഏൽപ്പിക്കൂല. എത്ര ഉണ്ടായാലും എന്തുണ്ടായാലും അതെന്നെ ഏൽപ്പിക്കും.
എനിക്ക്
സ്വന്തമായിട്ട് വെക്കാൻ പേഴ്സുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അക്കൗണ്ട് ഉണ്ട്, ഗൂഗിൾ പേ ഉണ്ട്, എല്ലാം എടുപ്പിച്ചിട്ടുണ്ട് എന്നെ കൊണ്ട്. എന്തിനാ വെച്ചാൽ അവൾക്ക് പൈസ കൈമാറിയൊക്കെ അങ്ങ് പഠിക്കണം. കടയിൽ പോയി കഴിഞ്ഞാൽ ലിജിയുടെ അക്കൗണ്ടിൽ നിന്ന് ഇപ്പം ഗൂഗിൾ പേ ചെയ്യുന്ന കേട്ടോ. വല്ലതൊക്കെ ഭക്ഷണം കഴിച്ചാലും എന്നെയൊക്കെ അവൾ ചെയ്യാന്ന് പറയും.
നീ ഇന്നലെ മീൻ വാങ്ങിച്ചത് biriyani യുടെ biriyani യുടെ പൈസ ഇല്ല.
ഇന്നലെ മീൻ മേടിച്ചതോ?
അല്ലല്ല, ഇന്നലെ ഇന്നലെ
മീൻ മേടിച്ചു. എങ്ങനെ ഗൂഗിൾ പേ ചെയ്തോ? ആ ലിജി ആരാണ് മോള്. അപ്പം നമുക്ക് അതൊരു സംഭവം കേട്ടോ. പിന്നെ വേറൊരു ഗിഫ്റ്റ് കൂടിയുണ്ട്, അത് ഇതുവരെ ഓപ്പൺ ചെയ്യാൻ പറ്റിയില്ല. സംഭവം ലിജിയുടെ ബർത്ത്ഡേക്ക് കിട്ടിയൊരു സാധനമാണ് കേട്ടോ. ബർത്ത്ഡേക്ക് നമ്മുടെ അഞ്ച് കൊണ്ടുവന്നൊരു ഗിഫ്റ്റ് ഓർമ്മയുണ്ടോ?
അതെന്നാ? ആ ആ
നമ്മൾ ഓപ്പൺ ചെയ്യാൻ മറന്നത് അവിടെയായിരുന്നു. ഈ പ്രാവശ്യം ഞാൻ kozhikode പോയപ്പോൾ എടുത്തിട്ട് വന്നേ സംഭവം ഇതാണ് കേട്ടോ.
അപ്പ
അമ്മയുടെ വന്നിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം, അമ്മയുടെ കണ്ടേ.
ആ
ഇതാണ് കേട്ടോ സാധനം. ഇത് അഞ്ച് എന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ ബാക്കിലുള്ള സായിച്ചേട്ടൻ്റെ ഓർമ്മയില്ലേ?
ആ
സായിച്ചേട്ടൻ്റെ മോളാണ് അഞ്ചു കേട്ടോ, മൂത്ത മകള്.
ദോശ മൂന്ന്
പുള്ളിക്കാരി ലിജിക്ക് എന്ത് വിശേഷം ഉണ്ടായാലും ഓരോ ഗിഫ്റ്റ് കൊണ്ട് കൊടുക്കും കേട്ടോ. ക്രിസ്മസ് ഇത് സായിച്ചേട്ടൻ്റെ മോള്, മൂത്ത മോള്
പിന്നെ
ആ ആ പൊട്ടിക്കടേ.
ലിജിക്ക് ബർത്ത്ഡേ കൊടുത്ത ഗിഫ്റ്റാ. അപ്പം ഞാൻ വേറൊരു കാര്യം കൂടെ പറയട്ടോ. ഞങ്ങൾ ഓൾറെഡി ഒരു കാര്യം കൂടെ പറയട്ടെ, ഞങ്ങൾ ഓൾറെഡി ബർത്ത്ഡേയുടെ കുറച്ച് ഗിഫ്റ്റൊക്കെ കാണിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്നെ
പക്ഷേ അത് അച്ചാമ്മ മരിച്ച ഒരു ഭാഗമായതുകൊണ്ട് ഞങ്ങൾക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റത്തില്ലല്ലോ.
ആ
അപ്പം ഞങ്ങളത് എടുത്ത് വീഡിയോ കളഞ്ഞു പോയി. പിന്നെ അവസാനം ഞാൻ ഫോൺ റിക്കവർ ചെയ്ത് ആ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഒരു ദിവസം ഇടാന്ന് കരുതി.
ആ ശ്രീകുട്ടന്റെ വീഡിയോ ഒന്നും ഇട്ടില്ലല്ലേ?
ശ്രീകുട്ടേതാ ബർത്ത്ഡേ വീഡിയോ, ആ കേക്ക് മുറിക്കുന്ന വീഡിയോ ഒക്കെ അതും ഇട്ടില്ല.
ശ്രീകുട്ടന്റെ ബർത്ത്ഡേയുടെ വീഡിയോ. ആ ആ
അപ്പോൾ അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടൊരു വീഡിയോ നമുക്ക് ഇടാം. നമ്മൾ അവിടെയായിരുന്നു ശ്രീകുട്ട ബർത്ത് കേക്ക് മുറിച്ചപ്പോൾ.
ആ
അപ്പോൾ അത് നമ്മുടെ വീഡിയോയിൽ മിക്സ് ചെയ്തിട്ടിടാം കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ അന്ന് ലിജിക്ക് ഒരു ഡ്രസ്സ്, വേറെ എന്തൊക്കെ കൊണ്ടുവന്നായിരുന്നല്ലോ, ഡ്രസ്സും പിന്നെ ഇതും പിന്നെ വേറെ എന്തോ ഉണ്ടായിരുന്നല്ലോ.
ഇതും അഞ്ചും ഇതും
അടിപൊളി ഡ്രസ്സ് ഉണ്ടായിരുന്നു കേട്ടോ.
ഏഴൊന്നും
ലിജിക്ക് ഒരു പാൻറ്റും ഒരു ടോപ്പും പോലത്തെ ഡ്രസ്സ്, അടിപൊളി കേട്ടോ.
കൊണ്ടുവന്നോ?
അതിവിടെ
ആ കാപ്പിപ്പൊടി കളറ്
ആ ആ
അവിടെ
അത് പക്ഷെ പിന്നീട് ഇട്ടായിരുന്നു. നമ്മൾ അച്ചാമ്മയുടെ മരണശേഷം വീഡിയോസും
ആ
മണ്ണാഞ്ചന
കാര്യങ്ങളൊന്നും ചെയ്യാത്തതുകൊണ്ട് അതൊന്നും കാണിച്ചില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഈ ഇത് സംഭവം അൺബോക്സ് ചെയ്യട്ടെ. ഇത് വാച്ചാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ.
വാച്ചല്ല, വാച്ചിന്റെ ലെതറാ.
വാത്ത
എന്താ
വാത്തൊന്നല്ല വാത്തൊന്നല്ല
വാച്ചല്ല?
ലെതറാ.
ഞാൻ ചോദിക്കട്ടെ ലിജി, ലിജിയുടെ മഞ്ഞ വാച്ച് എന്തേ?
ക്ലോക്കാന്നോ?
ആണ്ട്.
അല്ല.
മഞ്ഞ അവിടെ കിടക്കൂല്ലേ?
എടാ ഒന്നെടുത്ത് പൊടിയായിട്ട് വെച്ച് മഞ്ഞ കോഴിക്കോടാ.
മണ്ണ kozhikode.
അപ്പൊ അതിലിടാൻ പറ്റുന്ന സ്ട്രാപ്പാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഇതോ?
വാച്ചായിരിക്കും ചിലപ്പോൾ, പറയാൻ പറ്റത്തില്ല. ഓപ്പൺ ചെയ്.
അല്ല അല്ല.
വാച്ചല്ലേ?
അല്ല, നിങ്ങൾ പൊട്ടിക്കടേ.
അല്ലെന്നാ പറയാ, പൊട്ടിക്കട കാണട്ടെ.
അത്
അത് അതത് ഇത് ഇത് ഞാൻ പൊട്ടിച്ചേരാം, ഇത് ഓപ്പൺ ചെയ്തരാം.
മറ്റേ
ഞണ്ടാ
മറ്റേ ദേവന് കൊടുത്തേ.
ഏതാ?
ഏത് വാച്ചാ?
മറ്റേ മഞ്ഞ.
മഞ്ഞ ദേവന് കൊടുത്തോ?
ദേവന് കൊടുക്കാൻ
അതിന് ദേവന് കൊടുക്കുന്നതിനാ കോഴിക്കോട്ടിരിക്കുന്ന സാധനം
കോഴിക്കോട്ടിരിക്കുന്ന സാധനം.
ദേവന് കൊടുക്കാൻ വെച്ചേക്കുവാ.
ദേവന് കൊടുക്കാൻ വെച്ചേക്കണോ?
ആ.
മറ്റേ വലിയ പഴയ വാച്ച് ദേവന് കൊടുക്കാം. നമുക്ക് ഹോസ്പിറ്റലിൽ നിന്നൊരു ഗിഫ്റ്റായി കിട്ടിയായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടെ വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ.
ആ.
വീഡിയോ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഇടാതിരുന്നാൽ പറ്റില്ല കേട്ടോ. നമ്മളെ ഒരുപാട് പേര് ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ
ആ.
വാച്ച്.
അയ്യോ.
വാച്ച് ഇതാണ് സ്ട്രാപ്പ് എന്ന് പറഞ്ഞ്.
ഉം
ആ അതെ, അമ്മയ്ക്ക് മോനൂടെ കൊടുക്കണം അടി.
ആ, അപ്പൊ എനിക്ക് അടിപൊളി ഒരു പുതിയ വാച്ചായിട്ടുണ്ട്.
ഉം വേണ്ട.
ആ എന്താ ഏ ഓൾറെഡി നിനക്കൊരു വാച്ച് കിട്ടിയില്ലേ
അതെ അതെ, ഇപ്പൊ മൂന്ന് വാച്ചായി.
എനിക്ക് വേണം.
കേട്ടോ? എനിക്ക് അടിപൊളി ഒരു വാച്ച് കിട്ടിയിട്ടുണ്ട്.
എനിക്ക് വേണം.
ആ നിനക്കെല്ലാം വാച്ചോടോ? ഏ അപ്പോൾ വാച്ച് കാണിക്കാം.
ബ
ആ കടിക്കില്ല കടിക്കില്ലേ കടിക്കില്ല കടിക്കില്ല തരാം. അപ്പോൾ ഇതായിട്ടോ വാച്ച്, അടിപൊളി വാച്ചാട്ടോ ആന്ന് തോന്നുന്നു.
ഉം ഉം
അയ്യോ, നമ്മൾ ഇത്രയും ദിവസം ഇത് ഓപ്പൺ ചെയ്യാതെ വെച്ചിരുന്നു, ഒരു
ആ
ഉം
മാസത്തിന് മേളിലായി.
ആ.
ഇങ്ങോട്ട് വാ. കേട്ടോ, വാച്ച് മാത്രമല്ല കേട്ടോ, ഒരുപാട് സ്ട്രാപ്പ് ഉണ്ട് കേട്ടോ, ഒരുപാട് സ്ട്രാപ്പ്. ഇത് പല ടൈപ്പിലുള്ള സ്ട്രാപ്പുകൾ. ഇത് ഇതുണ്ട്, ഇങ്ങനത്തെ സാധനമുണ്ട്, സ്റ്റീൽ ഐറ്റംസ്. അങ്ങനെ അടിപൊളി ഒരു ഗിഫ്റ്റ് കിട്ടി, കൈനീട്ടം കിട്ടി. എല്ലാം കൊണ്ട് ഇന്നത്തെ ദിവസം അടിപൊളി അല്ലേ, ഹാപ്പിയാണ്.
ഹാപ്പിയാ.
അപ്പോൾ പിന്നെ എന്താ പരിപാടി വെച്ചാൽ നമ്മുടെ ശ്രീകുട്ടൻ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നോക്കട്ടോ.
ഞാൻ അഞ്ച്
എനിക്ക് ആ വിഷു കൈനീട്ടം കൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരപ്പെടുന്നൊരു സാധനം അല്ലേ, എന്നും ഓർത്തിരിക്കാൻ പറ്റിയ സാധനം. അപ്പം ഞാനെന്ത് കരുതി, മൂക്കൂത്തി തന്നെ ഞാൻ കരുതി.
അഞ്ച്
പപ്പിയൊക്കെ മേടിച്ചാലും ശരിയാവില്ല, നമ്മൾ കുറച്ച് പൈസ ആഡ് ചെയ്തിട്ട് മൂക്കൂത്തി അടിക്കും.
ആ
അപ്പോൾ ഒരു വിഷു കൈനീട്ടം കിട്ടിയല്ലേ അല്ലേ, അപ്പോൾ നമുക്കൊന്ന് സൂക്ഷിച്ച് വെക്കണം.
ആ
അല്ലാതെ ആ ഒരു ആ ഒരു പൈസ നമുക്ക് സൂക്ഷിച്ച് വെക്കണം.
ആ
അപ്പോൾ അതുകൊണ്ട് മൂക്കുത്തി ആകുമ്പോൾ ഒരു ഒരു അസറ്റല്ലേ, അപ്പോൾ അതിങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ പറ്റുമല്ലേ.
ആ ആ
അപ്പോൾ അങ്ങനെ ഞാൻ കരുതി. പിന്നെ നമ്മൾ വണ്ടി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എപ്പോഴൊന്നും പോകാൻ പറ്റത്തില്ല, എപ്പോഴേലും പോകുമ്പം അല്ലേ അതിന് നമുക്കത് ചെയ്യാം.
ആ
അല്ല അതിന് മോതിരം കിട്ടുമോ? ചെറിയ മോതിരം എന്തെങ്കിലും ആയിരം രൂപയ്ക്ക് ഇല്ല, കിട്ടത്തില്ലേ?
ഇല്ല.
മൂക്കുത്തിയാണ് ഏറ്റവും ചെറിയ സാധനം.
ആ
ഈ കമ്മലാണല്ലോ,
അത് രണ്ടെണ്ണം
രണ്ടെണ്ണം മേടിക്കുമ്പോൾ ഒത്തിരിയാവും, ഒത്തിരി കാശാവും.
അധികാരം മൂക്കൂത്തി അമ്മ
അപ്പോൾ മൂക്കൂത്തി തന്നെയാണ് ഏറ്റവും ബെറ്റർ. ഏ ആ
ചെയ്തല്ലേ
ചെറുതല്ലേ, ആ അതുകൊണ്ട് അങ്ങനെ ചെയ്യാം, ഒരെണ്ണം മതി മതി.
ഓണം മതിയല്ലോ. ആ
അപ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. ശ്രീകുട്ടൻ്റെ കൗതുകം തന്നെ ഉണ്ട്. അപ്പോൾ എനിക്കൊരു പുതിയ വാച്ച് കിട്ടിയിട്ടുണ്ട്. ഇപ്പം എന്തൊരു സാധനം നോക്കാം, വാച്ച് കിട്ടി എനിക്ക് തരാൻ നോക്കല്ല.
എന്നെ
അവൾക്ക് ഈ പ്രാവശ്യം അവിടെ ഹോസ്പിറ്റലിൽ നിന്നൊരു വാച്ച് കിട്ടി, അപ്പോൾ ഈ ഒരു വാച്ച് കിട്ടി.
ആ
അപ്പോൾ ഒരെണ്ണം എനിക്ക് തന്നൂടേ?
അതാ എനിക്ക് പേടിയെന്നാണ്.
ഏ ആ
എനിക്ക് എനിക്ക് ഗിഫ്റ്റ് പിക്കുന്നിട്ട്
നശിപ്പിക്കുന്ന ഇഷ്ടമല്ല, നമ്മുടെ നശിച്ചു നശിച്ചു പോയാലോ എന്ന് കരുതിയിട്ടാ.
അതുകൊണ്ട് ഞാൻ നന്ന് കഴിഞ്ഞ നീട്ടോ നീ ഇട്ടാ മതി.
നടന്നു കഴിഞ്ഞിട്ട് ഇടാനാണോ? നടന്നു കഴിഞ്ഞിട്ടോളാ. ആ ഓക്കെ. ആ അപ്പം ആ പറ.
അതാകുമ്പോ നിന്റെ ആവശ്യം കഴിഞ്ഞ് നീ അവിടെ കൊണ്ടുപോയി ഊട്ടിട്ടാ
ആ ആ ആ
ഞാൻ പോയി.
നിനക്ക് ഞാൻ അടിച്ച മഞ്ഞ അതെന്ത്, അതെവിടെ?
അത് കൊത്ത kozhikode.
കോഴിക്കോടല്ലേ? പക്ഷെ എൻ്റെ വാച്ച് എവിടെയാ നിനക്കറിയാമോ?
ആ
എൻ്റെ വാച്ച് ദോ ഇരിക്കുന്നത്. ഓക്കെ, ഞാൻ എന്താ സൂക്ഷിക്കേണ്ടത്? അപ്പം ആരാ സൂക്ഷിക്കാത്തെ?
ആ
ഓ അമ്മ എന്താ പരിപാടി നോക്കട്ടെ,
ആ എന്താ സൂക്ഷിക്കാത്ത ഈ വാച്ചോളുണ്ട്.
കറി എന്താ നോക്കട്ടെ. പറയാം.
ആ ആ വാച്ചുള്ളതാ പുതിയ വെച്ചെടുക്കാൻ.
അത് നോക്കാം.
അമ്മ എന്താ പരിപാടി നോക്കേ. കറി വെക്കണോ അമ്മ? എന്താ അറിയാ, വിശക്കുന്നുണ്ട് ചെറുതായിട്ട്. ഉപ്മാവ് കഴിച്ച് രാവിലെ കേട്ടോ. എനിക്ക് എന്താ അറിയില്ല, പനി വന്നതിന് ശേഷം ഭയങ്കരമായ വിശപ്പ്. അവിടെ ചാളക്കറി ഇങ്ങനെ വെന്തിരിക്കുന്നു. ചാളയും നല്ലതേ കപ്പയും.
കുളിച്ച് ഈച്ച ഇവിടെ അങ്ങ് ഭയങ്കര ഈച്ച.
ഈച്ച ശല്യം കൂടിയിട്ടുണ്ട് വീണ്ടും.
ഈച്ച വീണ്ടും മഴ ആയതുകൊണ്ടാ, ഇന്നലത്തെ മഴയ്ക്കാ.
അതെ. അപ്പോൾ ഞാൻ ഇനി ഒന്ന് kollam വരെ പോകട്ടോ, ടൗണിൽ വരെ പോവാം. കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ടോട്ടെ. ഏ അപ്പോൾ എല്ലാവർക്കും thank you.
ആ.
Video കണ്ടോട്ട് ഇരുന്ന എല്ലാവർക്കും thank you. അപ്പോൾ ഞാനിത് kollam വരെ പോവാം, ബാക്കി വിശേഷങ്ങളൊക്കെ കാണിക്കാം കേട്ടോ.
തൊണ്ണ.